മക്കളെ, ഇന്ന് അമ്മ വന്നിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ റൈസാണ് അമ്മ തയ്യാറാക്കുന്നത് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചെറുപയർ. ചെറുപയർ ഇഷ്ടമില്ലാത്ത കുട്ടികളായാലും വലിയവരായാലും ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിച്ചോളും. ഒരു ഗ്ലാസ് ചെറുപയർ എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരി എടുക്കണം അതേ പാത്രത്തിൽ തന്നെ. അമ്മ ഇവിടെ പച്ചരിയാണ് എടുക്കണത് കേട്ടോ. മക്കൾക്ക് ഇഷ്ടമുള്ള ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചെറുപയർ എട്ട് മണിക്കൂറോളം കുതിർത്തി കഴുകിയ ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതും നമുക്ക് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചരിയും ചെറുപയറും ഒരുമിച്ചാണ് നമ്മൾ വേവിക്കേണ്ടത് കേട്ടോ. അല്ലാണ്ട് വെവ്വേറെ വേവിക്കൊന്നും വേണ്ട. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം എങ്ങനെയാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ചെറുപയറും അരിയും നികന്ന് നിൽക്കുന്ന വരെ വെള്ളമൊഴിക്കണം. വെള്ളത്തിൻ്റെ കണക്കറിയണമെന്നുണ്ടെങ്കിൽ നാല് ഗ്ലാസ് വെള്ളമൊഴിക്കണം. വെള്ളമൊഴിച്ച് നമ്മൾ കഞ്ഞി പോലെയല്ല എടുക്കുന്നത്, വറ്റിച്ചെടുക്കണം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കാണുമ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ മക്കളെ. ഇപ്പം നമ്മുടെ ചെറുപയർ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി അമ്മേ രണ്ട് സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മക്കൾക്ക് തിരക്കുണ്ടായാലും കാണുമ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇതുപോലെ ചെറുപയർ റൈസ് ഒന്ന് വച്ച് നോക്കിക്കോളൂ. ചെറുപയർ ഇതുപോലെയൊക്കെ കഴിക്കണത് നമ്മൾക്ക് നല്ലതാണ് നമ്മുടെ ശരീരത്തിനെ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചെറുപയർ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാം. വേറെ ഒന്നും ഇതിൽ ചേർക്കാനൊന്നുമില്ല. ഇതുപോലെ തന്നെ എല്ലാം ചെയ്ത് നോക്കൂട്ടാ. ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയോ അല്ലെങ്കിൽ അച്ചാറോ പപ്പടോ ഒക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അമ്മ ഇതിൻ്റെ കൂടെ കഴിക്കുന്നത് സോയാബീൻ റോസ്റ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രുചികരമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.